ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അന്ന് നമ്മളൊരു പൊതിച്ചോറിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ആദ്യം മോന് മിന്നും കളിക്കാനൊക്കെ വേണ്ടി പോയതായിരുന്നു. പോയി വന്നപ്പം പറഞ്ഞു, ഉമ്മ പൊതിച്ചോറ് ഉണ്ടാക്കി തരുമോ കേട്ടോ. അവർ വന്ന് പറയുമ്പോൾ തന്നെ 1 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അവരുടെ പൊതിച്ചോറ് നമുക്ക് ഇന്ന് വേണ്ട, നാളെ ഉണ്ടാക്കുന്ന പൊതിച്ചോറുള്ള സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ബീഫ് കറി ആയിരുന്നു രാവിലെ ഉണ്ടാക്കി, അതും പിന്നെ ദാ മീൻ പൊരിക്കുന്നുണ്ട്, അതേപോലെ മീൻ കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പൊതിച്ചോറുള്ള അതൊന്നും അല്ല കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും അവരൊരു ആഗ്രഹം പറഞ്ഞല്ലോ, അപ്പോൾ ഞാനുള്ളത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ പോയി നോക്കിയപ്പോൾ നമ്മൾ തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു രീതിയിൽ പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ രണ്ടുപേരും കുളിക്കാൻ വേണ്ടി പറഞ്ഞയച്ചതാണ് കേട്ടോ. അതാ പിന്നെ കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ കുളിച്ച് വരുമ്പോഴേക്ക് സെറ്റാക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ വേഗം ചമ്മന്തിക്കുള്ള തേങ്ങ ചിരകട്ടെ കേട്ടോ.
വേഗം തേങ്ങ ചിരകട്ടെ.
അതാ മുളക് പൊടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊരു വേറെ ടേസ്റ്റാണ്. അപ്പോൾ മുളക് പൊടിയോ ഉപ്പും പിന്നെ കുറച്ച് സുർക്കയോ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് ചമ്മന്തി. പിന്നെ കോഴിമുട്ട പൊരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് പൊരിക്കുന്നത്. ഒരു കയ്യിൽ ഫോണ് പിടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഒന്നും റെഡി ആവാത്തത്. അപ്പോൾ സ്റ്റാൻഡൊന്നും വെച്ചിട്ടില്ല, ഒരു കയ്യിൽ ഫോണ് പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ വെച്ചാൽ മക്കളെ ഞാൻ കുളിക്കാൻ വേണ്ടി പറഞ്ഞാൽ അവരോട് പറയാതെ ആക്കണമെന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഒരു സർപ്രൈസായിട്ട് ആക്കാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷെ അത് ഫൗളായി പോയി കേട്ടോ. അവരറിഞ്ഞു സംഭവം. പിന്നെ ഇതാ അടുത്ത ടാസ്ക് വായന്റെ ഇല വെട്ടാൻ വേണ്ടി ഞാൻ വാർപ്പിന്റെ മുകളിൽ പോയതാണ് കേട്ടോ. അവിടെ പോയാൽ നല്ല ഇതാ ഇതുപോലെ ഇലയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഇല വെട്ടി. നല്ല വൃത്തിയുള്ള ഇല കിട്ടി കേട്ടോ. ഇതാ നമ്മൾ ഇലയൊക്കെ വെട്ടി വന്നു. അപ്പോഴേക്കും നമ്മൾ കോഴിമുട്ടൊക്കെ അവിടെ പൊരിഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
പിന്നെ അടുത്ത പരിപാടി വാഴയിലൊന്ന് കഴുകിയിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഈ വാട്ടിയെടുക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്ക് ചോറ് വെച്ച് പൊതിഞ്ഞ് വെക്കുമ്പോൾ ടേസ്റ്റ് വരിക. അപ്പോൾ അതാ വാഴയില നല്ലോണം ഒന്ന് വാട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ പേപ്പറൊക്കെ വിരിച്ച് സെറ്റാക്കിട്ടോ. ഇതാ മിന്നൂസിന് അധികം ചെറിയ ഇല വെച്ചു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. തീരെ ഞാൻ വിചാരിക്കാത്തൊരു പരിപാടിയാണ് കേട്ടോ ഇപ്പോൾ ഇത്. ഓന് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ നാളെ ആക്കാമെന്നൊക്കെ പറഞ്ഞെന്നാലും പിന്നെ എനിക്കൊരു ഇത് കേട്ടോ, എന്തായാലും അവന് പറഞ്ഞതല്ല, അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൻ പൂതിയായിട്ടാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഉള്ളത് വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പച്ചക്കറിയൊക്കെ വേണം കേട്ടോ, ഒന്നും ഇന്നില്ല, ഇന്ന് ബീഫും മീനുമാണ് ഉള്ളത് കേട്ടോ. പിന്നെ അത് ഉണ്ടാക്കാനുള്ള നേരവുമില്ല, കാരണം 1 മണി കഴിഞ്ഞപ്പോഴാണല്ലോ അവന് പറയുന്നത്. അപ്പോൾ ഉള്ളത് വെച്ചിട്ടൊന്ന് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ അവർക്ക് രണ്ടാൾക്കും കോഴിമുട്ട വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാളും മീൻ കൂട്ടൂല. അപ്പം ഞാൻ കോഴിമുട്ട പൊരിച്ചത് അവർക്ക് രണ്ടാൾക്കും വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ എനിക്കിതാ മീൻ പൊരിച്ചാട്ടോ ഞാൻ വെച്ചത്. പിന്നെ ചമ്മന്തി, പൊതിച്ചോറിന് ചമ്മന്തി മസ്റ്റാണ് കേട്ടോ. അതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ സർപ്രൈസ് ആക്കിയിട്ട് കൊടുക്കണം എന്നേ വിചാരിച്ചിട്ട്, പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ അവരത് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളവിടെ പോയി കിടന്നോളൂ, ഞാൻ ഇതൊക്കെ റെഡി ആയിട്ട് നിങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാളും ഫോണും കൊണ്ട് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ബീഫ് കറി ഞാൻ കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ, കാരണം നല്ല എരിവുണ്ട്. അപ്പോൾ വേണമെങ്കിൽ പിന്നെ ഒഴിക്കാമെന്ന് വിചാരിച്ചു. മിന്നൂസിന് കുറച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ എനിക്ക് ഞാൻ കുറച്ച് മീൻ കറിയും ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാ കാരക്കൻ്റെ അച്ചാറും. എന്തെങ്കിലും ഉപ്പേരിയൊക്കെ വേണം, എന്നാലും രസം ഉണ്ടാവുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം തൽക്കാലം അതിനുള്ള ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് പൊതിച്ചോറ്. അത് അത്രയും വിഭവങ്ങളേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ പൊതിയുന്ന വീഡിയോ ഞാൻ എടുക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ ഫോണുള്ളത് കൊണ്ട് ഒരു കൈ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഫോൺ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് പൊതിയട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ പൊതിഞ്ഞ് സെറ്റാക്കിയിട്ട് ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞേരം അവർ രണ്ടാളെയും വിളിച്ചു കേട്ടോ. അപ്പോൾ ആദ്യമേ നല്ല സന്തോഷമായിട്ടോ.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ആദ്യം മോൻ്റെ മിന്നൂസിൻ്റെ പൊതി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇനി കുഴപ്പമില്ല, മീനും പിന്നെ ആദ്യമോന് കുറച്ച് ചോറ് മിന്നൂസിൻ്റെ കൂടെ എടുക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അതാ എൻ്റെ പൊതി അവൾ അവിടെ അയച്ച് നോക്കിട്ടോ. ഇത് ഫോണിൽ കാണുമ്പോൾ ഒരുപാട് ചോറുണ്ടെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ അത്ര ചോറൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. വീഡിയോയിൽ ഒരുപാടായി തോന്നുന്നുണ്ട്. അപ്പോൾ അതാ മിന്നൂസിൻ്റെ അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. പിന്നെ കുഴപ്പമില്ല, രണ്ടാളും മീൻ കൂട്ടൂല കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, രണ്ടാളും മീൻ ഒഴിക്കാത്തത് കൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ആദ്യമോനോട് ചോദിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അവന് നല്ല രസമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അവന് നല്ല ഇഷ്ടമായി, മിന്നൂസ് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ പപ്പടത്തിൻ്റെ ഒരു കുറവൊക്കെ ഉണ്ട് അതിൽ. അടുത്തിൽ നമുക്കൊക്കെ ചെയ്യാം ഇൻഷാ അള്ളാ. അടുത്ത പൊതിച്ചോറ് നമുക്ക് ഉഷാറാക്കി ഉണ്ടാക്കണം. അത് ആദ്യമേ നല്ല ഇഷ്ടമായിട്ട് അത് കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടോ. കാരണം അവന് ആഗ്രഹം പറഞ്ഞപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയല്ലോ. ഇനിയിപ്പോൾ അത് അടുത്ത എൻ്റെ പൊതിച്ചോറൊന്ന് നോക്കി നോക്കട്ടെ കേട്ടോ. ഞാനും ദാ അവരെ കൂടെ ഇരുന്ന് കഴിക്കട്ടെ. ബീഫിനോട് എനിക്ക് വലിയൊരു താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ മീനധികം എടുത്തത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഫുള്ള് കഴിച്ചു, എല്ലാവരും എടുത്ത ചോറ് ഫുള്ള് കഴിച്ചു കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ സാധനം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
പിന്നെ ആദ്യം മോന് കുറച്ച് മിന്നൂസ് കൊടുത്തു. മിന്നൂസിന് അത്ര ചോറൊന്നും അവൾ കഴിക്കൂല. പിന്നെ ഇങ്ങനെ ആക്കിയത് കൊണ്ടായിരിക്കാം കുറച്ചെങ്കിലും അവൾ കഴിച്ചു കേട്ടോ.
ട്രൈ ചെയ്ത്.
അപ്പോൾ അതാ 1:45 ആയപ്പോഴേക്ക് നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ ഏകദേശം കഴിയാനായി കേട്ടോ. നല്ല ടേസ്റ്റ്, എല്ലാവരും കഴിച്ചു കേട്ടോ. അൽഹംദുലില്ലാ, നല്ല സന്തോഷമായി കേട്ടോ. എല്ലാവരും നന്നായിട്ട് കഴിച്ചു. ഈ പൊതിച്ചോറത്തെ സക്സസ് ആവും ഞാൻ വിചാരിച്ചില്ലായിരുന്നു കേട്ടോ. പക്ഷേ അൽഹംദുലില്ലാ നല്ല ടേസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.